ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? Welcome to Shama'sRecipeBox. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കല്യാണ വീട് സ്റ്റൈൽ ലഗോൺ ബിരിയാണിയുമായിട്ടാണ്. ബിരിയാണി എന്ന് പറയുമ്പോൾ തന്നെ അതിൽ ഏറ്റവും ടേസ്റ്റുള്ള ഒന്നാണ് lagon chicken biriyani. അത് കല്യാണ വീട്ടിൽ തയ്യാറാക്കുന്നത് കുറച്ചുകൂടി ടേസ്റ്റിയാണ്. അപ്പോൾ അതിൻ്റെ എക്സാക്റ്റ് റെസിപ്പി എങ്ങനെയെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ ഞാനൊരു രണ്ട് കിലോ ചിക്കൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ട് തന്നെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നമ്മൾ കടയിൽ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അവർ ബിരിയാണി കട്ടിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ആ ഒരു സൈസിൽ അവർ കട്ട് ചെയ്ത് തരും. നന്നായിട്ട് കഴുകിയെടുത്ത ശേഷം ഇത് നമുക്കൊരു പ്രഷർ കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് സാധാരണ നമ്മൾ അടുപ്പിൽ പാത്രത്തിൽ വെച്ച് വേവിച്ചാൽ പെട്ടെന്ന് വെന്ത് കിട്ടില്ല, ഒരുപാട് സമയമെടുക്കും. പെട്ടെന്ന് വെന്ത് കിട്ടാനായിട്ട് നമ്മൾ വീടുകളിലൊക്കെ തയ്യാറാക്കുമ്പോൾ കുക്കറിൽ തയ്യാറാക്കുന്നതാണ് നല്ലത്. എന്നാൽ കല്യാണ വീട്ടിലൊക്കെ അവർ വലിയ ചെമ്പിൽ വെച്ച് തന്നെയാണ് കേട്ടോ വേവിക്കാറ്. ലഗോൺ ചിക്കന് നമ്മൾ സാധാ ബ്രോയിലർ ചിക്കനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ എല്ല് ഭയങ്കര ഉറപ്പും ഭയങ്കര കൂടുതലുമായിരിക്കും. ചിക്കൻ്റെ അളവ് കുറവായിരിക്കും, കുറച്ച് മീറ്റേ അതിലുണ്ടാവുകയുള്ളൂ. പക്ഷേ ഇതിന് നല്ലൊരു ഫ്ലേവറാണ്. ചിക്കൻ മുഴുവനായിട്ട് ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കൂടെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു മുക്കാൽ ടീസ്പൂണിനടുത്ത് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ചേർക്കുന്നത് ഒരു അര ടീസ്പൂണിനടുത്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഇപ്പോൾ ഇതിൽ കുറച്ച് മാത്രം ചേർത്താൽ മതി. നമ്മൾ സവാളയൊക്കെ വഴറ്റിയെടുക്കുമ്പോൾ കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് ഒരു കപ്പ് വെള്ളവും ഒരു ടീസ്പൂൺ വിനീഗറും കൂടി ചേർത്ത് കുക്കറിൽ ഒരു അഞ്ച് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. അഞ്ച് വിസിൽ വന്നു കഴിഞ്ഞാലും ഇതൊരു മുക്കാൽ ഭാഗമൊക്കെ വെന്തിട്ടേ ഉണ്ടാവുള്ളൂ കേട്ടോ. നന്നായിട്ട് വെന്ത് കിട്ടണമെങ്കിൽ ഒരു ഏഴെട്ട് വിസിലെങ്കിലും വേണം. ഈ ഒരു സമയം കൊണ്ട് നമുക്കിതിലോട്ടുള്ള മസാല റെഡിയാക്കി എടുക്കാൻ തുടങ്ങാം. ഞാൻ ചിക്കൻ അപ്പുറത്തെ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇതിനായിട്ട് ഞാനൊരു ബിരിയാണി പോട്ട് സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ ഇതിലോട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് ഒരു ആറ് സവാള നീളത്തിൽ കനം കുറച്ച് കട്ട് ചെയ്തെടുത്തതാണ്. ഇത് നമുക്കിതിലോട്ടിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. പെട്ടെന്നൊന്ന് വാടി വരാനായിട്ട് ഞാൻ അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ചൊക്കെ വാടി കിട്ടിയിട്ടുണ്ട്. ഇതിലോട്ടൊരു വലിയ കഷ്ണം ഇഞ്ചി ചതച്ചത്, ഇഞ്ചി ഒരു നാലിഞ്ചൊക്കെ വലുപ്പത്തിലുള്ള ഇഞ്ചിയായിരിക്കും കേട്ടോ ഇത്. അത് ചതച്ചതൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ചേർക്കുന്നത് ഒരു മൂന്ന് കുടം വെളുത്തുള്ളിയും നന്നാക്കി ചതച്ചെടുത്തതാണ്. ഇനി ഒരു ഏഴെട്ട് പച്ചമുളക് ഞാൻ നീളത്തിൽ മുറിച്ചതും കൂടി ചേർക്കുന്നുണ്ട്. പച്ചമുളകിൻ്റെയും ഇഞ്ചിയുടെയും എരിവൊക്കെയാണ് നമ്മുടെ ബിരിയാണിയിൽ മുന്നിട്ട് നിൽക്കേണ്ടത്. മുളക് പൊടിയൊന്നും അധികം ചേർക്കാറില്ല. പച്ചമുളക് ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമ്മുടെ മസാലയിലോട്ട് എരിവെല്ലാം പിടിക്കുകയും ചെയ്യും. എന്നാൽ കുട്ടികൾക്കൊക്കെ വലിയ എരിവ് ഉണ്ടാവില്ല. ഇനി ഇതിൽ അലിയാതെ മുളക് കിടക്കുന്നുണ്ടെങ്കിൽ ഇനി എരിവ് അധികം വേണ്ടവർക്ക് ഈ മുളക് കൂട്ടിയിട്ട് ചോറിൽ കുഴച്ച് കഴിഞ്ഞ് കുറച്ചുകൂടി എരിവ് കിട്ടും ചെയ്യും. അത് നല്ലൊരു ഐഡിയ ആണേ. അതുകൊണ്ട് ഞാനിപ്പോൾ എപ്പോഴും ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ചതച്ചിടാതെ ഇങ്ങനെയാണ് ചെയ്യാറ്. ഇനി ഇതിലോട്ട് പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ചിക്കൻ അപ്പുറത്ത് അഞ്ച് വിസിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് അതുപോലെ ഓഫാക്കി ഇടാം കേട്ടോ. ഇപ്പം തന്നെ ഓപ്പൺ ചെയ്യണ്ട, ആവി കംപ്ലീറ്റ് പോയ ശേഷം ഓപ്പൺ ചെയ്താൽ മതിയേ.
ഇനി ഒന്ന് വാടി കിട്ടുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് അപ്പുറത്ത് ചോറിലോട്ടുള്ള അരി വേവിക്കാനായിട്ട് വെക്കാം. ഇതെല്ലാം ഇങ്ങനെ ഒരുമിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. അതല്ല എന്നുണ്ടെങ്കിൽ കൂടുതൽ സമയമെടുക്കും. വെള്ളത്തിലോട്ട് ഒരു നാലഞ്ച് ഏലക്കായ ഒന്ന് കുത്തിയിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഒന്നര കിലോ അരി കൊണ്ടാണ് ബിരിയാണി തയ്യാറാക്കുന്നത്. നമ്മളെപ്പോഴും ബിരിയാണി ദം ചെയ്ത് വേവിച്ചെടുക്കുകയാണെങ്കിൽ നമ്മൾ എത്ര അരിയാണോ എടുക്കുന്നത് അത് ഒരു പാത്രത്തിലോട്ടിട്ടിട്ട് ഏതൊരു ലെവലിലുണ്ടെന്ന് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഇരട്ടിയിൽ നിന്നൊരു കാൽ ഗ്ലാസ് വെള്ളം കുറച്ച് വെച്ച് കൊടുത്താൽ മതി. ഇനി അധിക സമയം ദമ്മൊന്നും ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഇരട്ടി വെള്ളം തന്നെ എടുക്കാം. ഇനി ഇത് വറ്റിച്ചെടുക്കുമ്പോഴാണ്, ചോറ് വറ്റിച്ചെടുക്കുമ്പോഴാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഊറ്റിയെടുക്കാനാണെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ നമ്മൾ ചോറൊക്കെ വെക്കുന്ന പോലെ കൂടുതൽ വെള്ളത്തിൽ വേവിച്ചിട്ട് ഊറ്റിയെടുത്താലും മതി. ഞാനിപ്പോൾ വറ്റിച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതിലോട്ട് നമ്മൾ ഏലക്ക, പട്ട, ഗ്രാമ്പു ഇവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതുപോലത്തെ പാക്കറ്റുകൾ നമുക്ക് കടകളിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. ഇത് നമുക്ക് ചൂടാക്കിയ ശേഷം ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഗരം മസാലയായിട്ട് യൂസ് ചെയ്യാം. ഇങ്ങനെ എപ്പോഴും ചെറിയ ചെറിയ പാക്കറ്റ് വാങ്ങിയിട്ട് ഫ്രഷായിട്ട് പൊടിച്ചെടുക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ നമ്മുടെ സവാള നന്നായിട്ടൊന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇതിലോട്ട് ഇനി ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഈ സവാളയിലോട്ടുള്ള മഞ്ഞൾപ്പൊടി ചേർത്താൽ മതി. നമ്മൾ ചിക്കനിൽ ഓൾറെഡി മഞ്ഞൾപ്പൊടി ചേർത്തിട്ടാണ് വേവിച്ചെടുക്കുന്നതല്ലോ. ഒരു മുക്കാൽ ടീസ്പൂണോളം മല്ലിപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുളക് പൊടി നമ്മൾ ബിരിയാണിയിൽ ചേർക്കാറില്ല. ഇനി ചേർക്കുന്നത് പെരുംജീരകമാണ്. പെരുംജീരകം നമ്മൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച ഉടനെ തന്നെ ഇട്ട് കൊടുക്കാമായിരുന്നു, ഞാൻ വിട്ടുപോയതാണ്. അതുകൊണ്ടാണ് ഈ സമയത്ത് ചേർക്കുന്നത്. ഫസ്റ്റ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് പെരുംജീരകം ഇട്ട് അത് പൊട്ടി വരുമ്പോൾ സവാള അരിഞ്ഞത് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഒന്നുകൂടി അടച്ച് വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. സവാള ഒക്കെ നന്നായിട്ട് വാടി ഈ മസാലപ്പൊടികളുടെയൊക്കെ പച്ചമണം മാറി വന്നു കഴിഞ്ഞാൽ ഇതിലോട്ട് അരിഞ്ഞു വെച്ച തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാനൊരു ആറ് തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് പഴുത്ത തക്കാളി എടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഈ തക്കാളി കൂടി ഇത് കിടന്നിട്ട് നന്നായിട്ട് വെന്ത് വരണം. ഇപ്പോൾ തക്കാളിയൊക്കെ ഒരുവിധം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ബിരിയാണി തയ്യാറാക്കുമ്പോൾ മസാലയിൽ അധികം നെയ്യൊന്നും ചേർക്കാറില്ല, സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യുക. പിന്നെ ദമ്മിടുന്ന സമയത്താണ് നെയ്യ് ഉപയോഗിക്കാറ്. ഇതിലോട്ട് ഒരു അര ടീസ്പൂണോളം ഗരം മസാല പൊടി കൂടി ചേർത്ത് കൊടുക്കുക. നമ്മൾ ഫ്രഷായിട്ട് പട്ട, ഗ്രാമ്പു, ഏലക്കൊക്കെ പൊടിച്ചെടുത്തില്ലേ, അതാണിത്. ഇനി ഒന്നുകൂടി മിക്സ് ചെയ്തെടുത്ത ശേഷം ഇതിലോട്ട് മല്ലിച്ചപ്പ്, പുതിന ഇവ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതൊന്നുകൂടി അടച്ചു വെച്ച് വേവിക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ ചിക്കനൊക്കെ വെന്ത് അതിൻ്റെ ആവിയെല്ലാം പോയിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ തുറന്ന് ഇതിൽ വെള്ളം ഉണ്ടാവും. ഓൾറെഡി നമ്മൾ വെള്ളം ഒഴിച്ചാണല്ലോ വേവിച്ചിട്ടുള്ളത്. ഒന്ന് കുക്കറിലായാലും വെള്ളം വറ്റി വരില്ല. അപ്പോൾ ഈ ചിക്കനും വെള്ളവും ഒന്ന് സെപ്പറേറ്റ് ആക്കി എടുക്കാം. നമ്മൾ ചിക്കൻ വേവിച്ചെടുത്തതിൽ എത്രത്തോളം സ്റ്റോക്ക് ഉണ്ടായിരുന്നു ഇത് കളയണ്ട. ഇത് നമുക്ക് ഈ മസാലയിലോട്ട് ഒഴിച്ചിട്ട് ഒന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഈ മസാലയ്ക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടും. നമ്മുടെ ഉള്ളിയും തക്കാളിയൊക്കെ ആണെങ്കിൽ ഇതിൽ കിടന്നിട്ട് നന്നായിട്ട് വെന്തലിഞ്ഞും കിട്ടിക്കോളും. അപ്പോൾ നമ്മൾ ചോറിൽ മസാല ഒട്ടും കാണില്ല, പക്ഷേ ചോറ് നല്ല ഫ്ലേവർഫുള്ളായിരിക്കും. നമുക്കിപ്പം മസാലയുടെ എരിവൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് ആവശ്യമെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി ചേർക്കാവുന്നതാണ്. ഞാനൊരു അര ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്.
ഇനി ഈ വെള്ളം ഒന്ന് വറ്റി വരട്ടെ. ഈ സമയത്ത് നമുക്ക് ദമ്മിടാനുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ റെഡിയാക്കാനുണ്ട്. അതിനായിട്ട് ഞാനൊരു ചെറിയ പാനെടുത്ത് അതിലോട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ നമുക്ക് കാഷ്യൂ നട്ട്സും കിസ്മിസൊക്കെ ഒന്ന് വറുത്തെടുക്കാം. കിസ്മിസ് കോരി മാറ്റിയ ശേഷമാണ് കേട്ടോ കാഷ്യൂ നട്ട്സ് ഇട്ട് കൊടുത്തിട്ടുള്ളത്, അല്ലെങ്കിൽ ഇതൊക്കെ കരിഞ്ഞു പോവും. ഇനി ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നത് ഒരു അര ടീസ്പൂണോളം പെരുംജീരകമാണ്. നിങ്ങളുടെ കയ്യിൽ സാജീരകം ഇരിപ്പുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. കൂടെ കുറച്ച് ഗ്രാമ്പൂവും കൂടി ചേർക്കുന്നുണ്ട്. ഒരു എട്ട് പത്തെണ്ണമൊക്കെ എടുത്താൽ മതിയാവും. ഇതിലോട്ട് നമുക്ക് ഒരു ക്യാരറ്റ് കനം കുറച്ച് അരിഞ്ഞെടുത്തത് ഒന്ന് ചേർക്കുന്നുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കൂടെ കുറച്ച് മല്ലിച്ചപ്പ്, പുതിന ഇവ അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴണ്ട് വന്ന് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് അതൊന്ന് മാറ്റി വയ്ക്കാം. നമ്മൾ വെള്ളവും ഇതുപോലെ ഒന്ന് തിളയ്ക്കാനായിട്ട് വരുന്നുണ്ട്. ഈ സമയത്ത് ഇതിലോട്ട് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി ചേർക്കുന്നത് പാകത്തിന് ഉപ്പാണ്. നമ്മൾ ബിരിയാണിയിലൊക്കെ സാധാരണ കല്ലുപ്പാണ് ചേർക്കാറ്. ഉപ്പ് ഇട്ട് കൊടുത്തൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ വെള്ളത്തിൽ അത്യാവശ്യം ഉപ്പുണ്ടാവണം. അതാണ് അതിൻ്റെയൊക്കെ ഒരു കണക്ക് കേട്ടോ. ഇനി ഇതിലോട്ട് ഒരു മുറി ചെറുനാരങ്ങ ഒന്ന് പിഴിഞ്ഞു കൂടി ഒഴിക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ മസാലയുടെ വെള്ളമൊക്കെ ഏകദേശം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ വേവിച്ച് വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ കണ്ടില്ലേ, ഇറച്ചി കുറച്ചേ ഉള്ളൂ, ചിക്കൻ്റെ എല്ലാമാണ് കൂടുതലായിട്ട് കാണുന്നത്. ഇതൊക്കെ എന്തായാലും ഒരു നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു മുക്കാൽ ഭാഗം എന്തായാലും വെന്തിട്ടുണ്ട്. ഇനി ഈ മസാലയിൽ കിടന്നിട്ട് ഒന്നുകൂടി വെന്ത് കിട്ടിക്കോളും. നമ്മൾ ബിരിയാണിയൊക്കെ തയ്യാറാക്കുമ്പോൾ ചോറിനേക്കാൾ ഒരു അര കിലോ കൂടുതൽ ചിക്കൻ എടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അപ്പോഴാണ് കറക്റ്റ് അളവിൽ ഉണ്ടായിരിക്കുക. ഞാൻ ഒന്നര കിലോ ബിരിയാ ബിരിയാണി അരി എടുത്തപ്പോൾ രണ്ട് കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഞാൻ ഇതിലോട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് അധികം പുളിയില്ലാത്ത തൈരാണ്. നല്ല പുളിയൊക്കെ ഉള്ള തൈരാണെങ്കിൽ ഒരു ഒന്നര ടേബിൾ സ്പൂണൊക്കെ ചേർത്താൽ മതിയാവേ. തൈര് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്ക് ഇതിൽ ഉപ്പെല്ലാം ചെക്ക് ചെയ്ത് നോക്കി ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ച് ചിക്കനൊക്കെ അതിൽ കിടന്നിട്ടൊന്ന് കുക്കായി കിട്ടട്ടെ. ഫ്ലെയിം ഒരു ലോയിൽ വെച്ചാൽ മതി. നമ്മുടെ വെള്ളം ഇപ്പോൾ ഇങ്ങനെ തിളച്ച് വരുന്നുണ്ട്. ഇതിലോട്ട് നമുക്ക് അരി ഇട്ട് കൊടുക്കാം. അരി ഇടുമ്പോൾ നന്നായിട്ട് കഴുകി വെള്ളം വാർത്ത് വെച്ച് അരി ചേർത്ത് കൊടുക്കണേ. അരിയിൽ ഒട്ടുമേ വെള്ളം ഉണ്ടാകാൻ പാടില്ല. നമ്മൾ വറ്റിച്ചെടുക്കുകയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ അളന്നെടുത്ത വെള്ളമാണേ. ഇനി ഇതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഞാൻ സ്റ്റൗ ഒഴിഞ്ഞപ്പോൾ ഈ ചോറിൻ്റെ പാത്രം സ്റ്റൗവിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വെള്ളം ഏകദേശം അങ്ങനെ വറ്റി വരുന്നുണ്ട്. ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ ചോറ് പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിങ്ങനെ ഇളക്കി നോക്കുമ്പോൾ ഈ പാത്രത്തിൽ സ്വല്പം വെള്ളമുള്ളതായിട്ട് നമുക്ക് തോന്നണം. അതായത് ചോറ് നല്ല സ്മൂത്തായിട്ട് ഇളകണം. ഈ ഒരു പരുവത്തിൽ വേണം എടുക്കാൻ. വെള്ളം നന്നായിട്ട് വറ്റിക്കഴിഞ്ഞാൽ അരിയൊക്കെ പെട്ടെന്ന് ഒട്ടിപ്പിടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. നമ്മളിങ്ങനെ ദമ്മിടാനൊക്കെ എടുക്കുമ്പോഴൊക്കെ അതൊക്കെ പൊട്ടിപ്പോവുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് ഈ ഒരു പരുവത്തിൽ വേണം എടുക്കാൻ. നമുക്കിനി ചോറിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് ഈ മസാലയിൽ ചോറിട്ടിട്ട് ദം ചെയ്തെടുക്കാം. ഞാനിത് രണ്ട് ലെയറായിട്ടാണ് ദം ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആദ്യം ഒരു ലെയർ ചോറിട്ട് കൊടുക്കാം. ചോറിട്ട് കൊടുത്ത ശേഷം നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇട്ട് കൊടുക്കാം.
ഇവിടെ നമ്മൾ എണ്ണയിലൊക്കെ താളിച്ചെടുത്ത ക്യാരറ്റൊക്കെ ഇല്ലേ, അതും ആ എണ്ണയോടെ തന്നെ അതിൻ്റെ പകുതി ഒഴിച്ചെടുക്കുക. എല്ലാം ഇപ്പോൾ കിസ്മിസായാലും അണ്ടിപ്പരിപ്പായാലും ഒക്കെ പകുതി മാത്രമേ ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. കുറച്ച് ഫ്രഷ് മല്ലിയില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നെയ്യൊന്ന് ഉരുക്കിയെടുത്തത് കുറച്ചും കുറച്ച് ഗരം മസാല പൊടി കൂടി വിതറി കൊടുക്കുന്നുണ്ട്. നമ്മൾ നെയ്യ് ഇതുപോലെ ദമ്മിടാൻ എപ്പോഴും ആർ കെ ജി ആണ് കല്യാണ വീടുകളിലൊക്കെ ഉപയോഗിക്കാറ്. അതുണ്ടെങ്കിൽ അത് തന്നെ ഉപയോഗിക്കണേ. നമ്മൾ അടുത്ത ലെയർ ചോറും ഇതുപോലെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ള ചോറ് മുഴുവൻ ഇതുപോലെ ഇട്ട് കൊടുത്ത ശേഷം വീണ്ടും ബാക്കിയുള്ള അണ്ടിപ്പരിപ്പ്, കിസ്മിസ്, ഈ ക്യാരറ്റിൻ്റെ മിക്സ്, നെയ്യ് എല്ലാം വീണ്ടും ഒഴിച്ചു കൊടുക്കാം. ശേഷം നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇതുപോലെ ദം ചെയ്ത് വെച്ച ശേഷം ഒരു അരമണിക്കൂർ ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതുപോലെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അരമണിക്കൂറിന് ശേഷം നമുക്ക് തുറന്നെടുക്കാം. അപ്പോൾ നമ്മുടെ ബിരിയാണിയൊക്കെ നന്നായിട്ട് ദമ്മായിട്ട് കിട്ടിയിട്ടുണ്ടാവും. ഇനി നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുക്കുമ്പോൾ ആദ്യം ഈ മുകളിലെ ചോറെല്ലാം ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാം. നമ്മുടെ മസാലയില്ലാത്ത ചോറില്ലേ, നമ്മൾ മസാലയെല്ലാം അടിയിലാണ് കിടക്കുക. ഇതുപോലെ മാറ്റി വയ്ക്കാൻ സൗകര്യം ഇല്ലെങ്കിൽ വേറൊരു പാത്രത്തിലോട്ട് കോരി മാറ്റാം. ഈ മസാല കാണുന്നത് വരെ ഇതുപോലെ ഒന്ന് കോരി മാറ്റിയ ശേഷം നമുക്ക് ആ മസാലയുള്ള കളറുള്ള ചോറെത്തുമ്പോൾ നമുക്ക് ആ ഭാഗം മിക്സാക്കിയെടുക്കാം. ഞാനിതുപോലെ പകുതി പകുതി ചോറേ സാധാരണ മിക്സ് ആക്കാറുള്ളൂ കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ചോറ് ബാക്കിയുണ്ടെങ്കിലും ബാക്കിയുള്ള ചോറ് കേടാവില്ല. ഇതുപോലെ തന്നെ ഈ ഈ പാത്രത്തിൽ വെച്ച് കൊടുത്താൽ മതിയാവും. നമുക്ക് ആവശ്യമുള്ളത് മാത്രം ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ബാക്കിയുള്ള ഈ ചോറിൽ മസാല ഒന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കാം. എന്നിട്ട് ഈ മസാലയുള്ള ചോറും മസാലയില്ലാത്ത ചോറും തമ്മിൽ ഒന്ന് മിക്സ് ചെയ്ത് സെർവിങ് ബൗളിലോട്ട് മാറ്റാം. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള കല്യാണ വീട് സ്റ്റൈൽ chicken biriyani റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഞാൻ ലെമൺ ഡേറ്റ്സ് പിക്കിളും ചമ്മന്തിയും സാലഡും കൂടിയാണ് സെർവ് ചെയ്യുന്നത്. നമുക്ക് സാലഡിന് പകരം റൈത്തയും ഉണ്ടാവാറുണ്ട്, അത് ഉപയോഗിക്കാം. ഇതിൻ്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ കഴിയില്ല കേട്ടോ, അത്രയ്ക്കും രുചിയാണ്. അപ്പോൾ എല്ലാവരും ഇനി ഇതുപോലെ ഒന്ന് ലഗോൺ ബിരിയാണി വെച്ച് നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. എല്ലാ ഡീറ്റെയിൽഡും നല്ല കറക്റ്റായിട്ട് പറഞ്ഞുകൊണ്ട് തന്നെ വീഡിയോ കുറച്ച് ലെങ്തി ആയിട്ട് പോയിട്ടുണ്ട്. ഡീറ്റെയിൽഡ് ഒട്ടും മിസ്സായി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വീഡിയോ ലെങ്തി ആക്കിയത്. എല്ലാവർക്കും റെസിപ്പി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് കാണാം.